ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകാദശസ്കന്ധേ നവമോऽധ്യായ. ബ്രാഹ്മണ ഉവാച. പരിഗ്രഹോ ഹി ദുഃഖായ യദ്യൽ പ്രിയതമം നൃണാം അനന്തം സുഖമാപ്നോതി തദ്വിദ്വാന്യസ്ത്വകിഞ്ചന. സാമിഷം കുരരം ജഗ്നുർബലിനോ യേ നിരാമിഷാ തദാമിഷം പരിത്യജ്യ സസുഖം സമവിന്ദത. നമേ മാനാവമാനവസ്തോ ന ചിന്താ ഗേഹപുത്രിണാം ആത്മക്രീഡാത്മരതിർവിചരാമീഹ ബാലവൽ. ദ്വാവേവ ചിന്തയാ മുക്തോ പരമാനന്ദാപ്ലുതോ യോ വിമുഗ്ധോ ജഡോ ബാലോ യോ ഗുണേഭ്യഃ പരം ഗത. കുയൽ കുമാരീ ത്വാത്മാനം വൃണാനനുഗ്രഹമാഗതാൻ സ്വയം താനർഹയാമാസ ക്വാപി യാതേഷു ബന്ധുഷു. തേഷാമവ്യവഹാരാർത്ഥം ശാലീൻ രഹസി പാർത്ഥിവ അവഘ്നന്ത്യാ പ്രകോഷ്ഠസ്ഥാശ്ചക്രുശംഖാസനം മഹൽ. സാ തജ്ജുഗുപ്സിതം മത്വാ മഹതീ വ്രീഡിതാ തഥാ ബഭഞ്ജൈകേകശശംഖാൻ ദ്വൗ ദ്വൗ പാണ്യോരശേഷയൽ. ഉഭയോരപ്യഭൂൽഘോഷോ ഹ്യവഘ്നന്ത്യാസ്മ ശംഖയോ തത്രാപ്യേകം നിരഭിദദേകസ്മാന്നാഭവൽധ്വനി. അന്വശിക്ഷമിമം തസ്യാ ഉപദേശമരിന്ദമ ലോകാനനുചരന്നേതാൻ ലോകതത്വവേളസയാ. വാസേ ബഹൂനാം കലഹോ ഭവേൽ വാർത്താ ദ്വയോരപി ഏക ഏവ ചരേത്തസ്മാൽ കുമാര്യാ ഇവ കങ്കണ. മനയേകത്ര സംയുജ്യാദ്യതശ്വാസോ ജിതാസന വൈരാഗ്യാഭ്യാസയോഗേന ധ്രിയമാണമതന്ത്രിത. യസ്മിൻ മനോ ലബ്ധപദം യദേതശ്ശനൈശനൈർമുഞ്ചതി കർമ്മരേണൂൻ സത്വേന വൃദ്ധേന രജസ്തമശ്ച വിധൂയ നിർവാണമുപൈത്യനിന്ദനം. തദേവമാത്മന്യവരുദ്ധചിത്തോ ന വേദ കിഞ്ചിൽ ബഹിരന്തരം വാ. യഥേഷുകാരോ നൃപതിം വ്രജന്തമിഷോ ഗതാത്മാ ന ദദർശ പാർശ്വേ ഏകചാര്യനികേതസ്യാദപ്രമത്തോ ഗുഹാശയ. അലക്ഷ്യമാണ ആചാര്യർമുനിരേകോൽപഭാഷണ ഗൃഹാരംഭോധിദുഃഖായായുഭലശ്ച ധ്രുവാത്മന. സർപ്പപരകൃതം വേശ്മ പ്രവിശ്യ സുഖമേധതേ. ഏകോ നാരായണോ ദേവപൂർവസൃഷ്ടം സ്വമായയാ സംഹൃത്യ കാലകലയാ കൽപ്പാന്ത ഇദമീശ്വര. ഏക ഏവാദ്വിതീയോ ഭൂതാത്മാധാരോഖിലാശ്രയ. കാലേനാത്മാനുഭാവേന സാമ്യം നീതാസു ശക്തിഷു സത്വാദിഷ്വാദിപുരുഷാ പ്രധാനപുരുഷേശ്വര. പരാവരാണാം പരമാസ്തേ കൈവല്യസംജ്ഞിത കേവലാനുഭവാനന്ദസന്തോഹോ നിരുപാധിക. കേവലാത്മാനുഭാവേന സ്വമായാം ത്രിഗുണാത്മികാം സംക്ഷോഭയൻ സജത്യാദോദയാ സൂത്രമരിന്ദമ. താമാഹുസ്ത്രിഗുണവ്യക്തിം സജന്തീം വിശ്വതോമുഖം. യസ്മിൻ പ്രോതമിദം വിശ്വം യേന സംസരതേ പുമാൻ. യഥോർണനാഭിർഹൃദയാദൂർണാം സന്തത്യ വക്ത്രതാം തയാ വിഹൃത്യ ഭൂയസ്താം ഗ്രസത്യേവം മഹേശ്വര. യത്ര യത്ര മനോദേഹി ധാരയേൽ സകലം ധിയാ.
സ്നേഹാൽ ദ്വേഷാൽ ഭയാദ് വാപി യാതി തത്തലസ്വരൂപതാം കീടപേശസ്കൃതം ധ്യായൻ ഗുഡ്യാം തേന പ്രവേശിത യാതി തൽസാത്മതാം രാജൻ പൂർവരൂപമസന്ധിജൻ. ഏവം ഗുരുഭ്യേതേഭ്യാ ഏഷാ മേ ശിക്ഷിതാമതി സ്വാത്മോപശിക്ഷിതാം ബുദ്ധിം ശൃണു മേ വദതഃ പ്രഭോ. ദേഹോ ഗുരുർമമ വിരക്തിവിവേകഹേതുർബിഭ്രസ്മ സത്വനിധനം സതതാർത്യുദർക്കം തത്വാന്യനേന വിമർശാമി യഥാ തഥാപി പാരക്യമിത്യവശതോ വിചരാമ്യസംഗ. ജായാത്മജാത്തപശുഭൃത്യഗൃഹപദവർഗാൻ പുഷ്ണാദിയൽ പ്രിയചികീർഷുതയാ വിതന്വൻ സ്വാന്തേ സകൃച്ഛ്രമവരുദ്ധതനഃ സദേഹ സൃഷ്ട്വാസ്യ ബീജമവസീദതി വൃക്ഷധർമാ. ജിഹ്വൈകതോ മമുപകരിഷതി കരിഹിദരിഷാശിഷ്ണോന്യതസ്തു കുതരം ശ്രവണം കുതശ്ചൽ ഘ്രാണോന്യതശ്ച ബലദൃക്വച കർമ്മശക്തിർബഹ്യഃ സപത്ന്യൈവ ഗേഹപതിം ലുനന്തി. സൃഷ്ട്വാ പുരാണ വിവിധാന്യജയാത്മശക്തിയാ വൃക്ഷൺ സരീസൃപശുൻ ഗഗദംശമത്സ്യാൻ തൈസ്തൈരതുഷ്ടഹൃദയപുരുഷം വിധായ ബ്രഹ്മാവലോകധൃഷ്ണം മുദമാവദേവ. ലബ്ധ്വാ സുദുർലഭമിദം ബഹുസംഭവാന്തേ മാനുഷ്യമർത്ഥതമനിത്യമപീഹ ധീര. തൂർണം യതേതനപതേതനുമൃത്യു യാവന്നിശ്രേയസായ വിഷയഖലു സർവതഃ സ്യാൽ. ഏവം സഞ്ജാതവൈരാഗ്യോ വിജ്ഞാനാലോകാത്മനി വിചരാമി മഹീമേതാം മുക്തസംഗോനഹങ്കൃതി. ന ഹ്യേകസ്മാത് ഗുരോർജ്ഞാനം സുസ്ഥിരം സ്യാൽ സുപുഷ്കലം ബ്രഹ്മൈതദ്വിതീയം വൈ ഗീയത്തെ ബഹുദർശിഭിः. ശ്രീഭഗവാനുവാച ഇത്യുക്ത്വാ സയിതും വിപ്രസ്തമാമന്ത്രഗഭീരധി വന്ദിതോഭ്യർത്ഥിതോ രാജ്ഞാ യോ പ്രീതോ യഥാഗതം അവധൂതവചഃ ശ്രുത്വാ പൂർവേഷാം നഃ സ പൂർവജ സർവസംഗവിനിർമുക്തः സമചിത്തോ ബഭൂവഃ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ നവമോऽധ്യായാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.